ഒരു കാലത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട നായിക തന്നെയായിരുന്നു കാർത്തിക എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് കാർത്തിക സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത്. ആ സമയത്ത് മലയാള സിനിമയുടെ മുഖശ്രീയായിരുന്നു കാർത്തിക എന്ന് തന്നെ പറയാം. അത്രയധികം പ്രേക്ഷക പിന്തുണയാണ് വളരെ കുറച്ച് നാളുകൊണ്ട് തന്നെ കാർത്തികയ്ക്ക് ലഭിച്ചത്. അന്നത്തെ മുൻനിര നായകന്മാരിൽ ഒരാൾ തന്നെയായിരുന്നു കാർത്തികയും. കാർത്തിക അഭിനയിച്ച സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകൾ ആകുകയും ചെയ്തിരുന്നു. ബാഡ്മിൻ്റൺ താരമായിരുന്ന കാർത്തികയെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് ബാലചന്ദ്ര മേനോനായിരുന്നു. മണിച്ചെപ്പ് തുറന്നപ്പോൾ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് താരം പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തുന്നത്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ ലളിതമായ രീതിയിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ കാർത്തികയ്ക്ക് കഴിഞ്ഞിരുന്നു. കൂടുതൽ ചിത്രങ്ങളിലും മോഹൻലാലിൻ്റെ നായികയായിട്ടാണ് കാർത്തിക തിളങ്ങിയത്. അന്നത്തെ വിജയ ജോഡികൾ തന്നെയായിരുന്നു മോഹൻലാലും കാർത്തികയും. സുനന്ദ എന്നായിരുന്നു കാർത്തികയുടെ ആദ്യത്തെ പേര്. പിന്നീടാണ് കാർത്തിക എന്നുള്ള പേര് സ്വീകരിക്കുന്നത്. ഇന്നത്തെ നായികമാരെ പോലെയുള്ള സൗന്ദര്യമായിരുന്നില്ല കാർത്തികയുടേത്. വെള്ള പൂശിയതും മേക്കപ്പ് ഇട്ടതുമായിട്ടുള്ള സൗന്ദര്യം ആയിരുന്നില്ല കാർത്തികയ്ക്ക് അന്നുണ്ടായിരുന്നത്. കറുത്ത പൊട്ടുവെച്ച് മെലിഞ്ഞ് സുന്ദരമായ സ്വാഭാവികതകളോട് കൂടിയ ഒരു സൗന്ദര്യം. ആ സൗന്ദര്യത്തെ കൂട്ടാനോ കുറയ്ക്കാനോ കാർത്തിക ഒരിക്കലും നോക്കിയിരുന്നില്ല. അത് തന്നെയാണ് കാർത്തിക എന്ന നടിയെ പ്രേക്ഷകരിലേക്ക് അടുപ്പിച്ചതും. ഇന്നും പുതുതലമുറയിലുള്ള ആളുകൾ പോലും കാർത്തികയെ സ്നേഹിക്കുന്നതും ആ ഒരു അഭിനേത്രി എന്നുള്ള നിലയിലും താരത്തിൻ്റെ ആ ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള സൗന്ദര്യം കൊണ്ടും തന്നെയാണ്. അഭിനയ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്നൊരു ദിവസം താരം അഭിനയത്തിൽ നിന്ന് പിന്മാറുന്നത്. എന്നാൽ അതിന് പിന്നിൽ എന്ത് കാരണമാണെന്ന് അന്ന് ആരാധകർ അന്വേഷിച്ചെങ്കിലും അതിൻ്റെ കാരണം അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ അതിൻ്റെ കാരണം പുറത്തു വന്നിരിക്കുകയാണ്. കാർത്തിക സിനിമ ഉപേക്ഷിക്കാൻ കാരണം തെന്നിന്ത്യയിലെ സൂപ്പർ താരം കമലഹാസൻ ആണെന്നാണ് ഇപ്പോൾ സംസാര വിഷയമുണ്ടായിരിക്കുന്നത്. അതിനൊരു കാരണവും കൂടി ഉണ്ട്. മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് കാർത്തികയ്ക്ക് തമിഴിൽ അഭിനയിക്കാനും അവസരം ലഭിച്ചിരുന്നു. കാർത്തിക എന്ന അഭിനേത്രിയെ സംബന്ധിച്ച് സിനിമയിൽ നായകന്മാർ തൊട്ടഭിനയിക്കുന്നത് അത്ര ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. ഈ സമയത്താണ് കമലഹാസനെ നായകനാക്കി മണിരത്നം സംവിധാനം ചെയ്ത നായകനിൽ അഭിനയിക്കാനുള്ള ക്ഷണം കാർത്തികയ്ക്ക് ലഭിച്ചത്. ഈ സിനിമയ്ക്ക് മുൻപായി കമലഹാസൻ ഒരു ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തിരുന്നു. കാർത്തികയുടെയും നായകനായ രവിയുടെയും തോളത്ത് കമൽ കൈവച്ചു നിൽക്കുന്ന ഫോട്ടോഷൂട്ടാണ് കമൽ ഉദ്ദേശിച്ചത്. ഒരു പ്രത്യേകതരം ഫോട്ടോഷൂട്ടാണ് നടൻ ഉദ്ദേശിച്ചിരുന്നതും. ഇക്കാര്യം കാർത്തികയും രവിയെയും നേരത്തെ തന്നെ കമലഹാസൻ അറിയിക്കുകയും ചെയ്തിരുന്നു. ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കാൻ പോകുന്ന സമയത്ത് കമൽ കാർത്തികയുടെയും രവിയുടെയും തോളിൽ കൈവച്ചു. പക്ഷെ കാർത്തിക പെട്ടെന്ന് ആദ്യം ആ കൈ തട്ടിമാറ്റി. ആദ്യം അത് കമൽഹാസൻ കാര്യമായിട്ടെടുത്തില്ല. രണ്ടാമത് വീണ്ടും ഫോട്ടോ എടുക്കുന്ന സമയത്ത് കൈവച്ചു.
അപ്പോഴും ഇഷ്ടമില്ലാത്ത രീതിയിൽ കാർത്തിക ആ കൈ തട്ടിത്തെറിപ്പിച്ചു. കൂടാതെ തൊട്ടഭിനയിക്കുന്നത് തനിക്ക് ഇഷ്ടമില്ല എന്ന് കാർത്തിക തുറന്നു പറയുകയും ചെയ്തു. അതോടെ കമലിന് ദേഷ്യം കൂടി. അതോടെ ഫോട്ടോസൊന്നും എടുക്കാതെ കമൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതിന് ശേഷമാണ് സിനിമയിൽ കമലും കാർത്തികയും തമ്മിലുള്ള ഒരു സീൻ ഷൂട്ട് ചെയ്തത്. ആ സീനിൽ കാർത്തികയെ കമലഹാസൻ അടിക്കുന്ന രംഗമായിരുന്നു ഷൂട്ട് ചെയ്തത്. ഷൂട്ട് ആരംഭിച്ചതും കൈ ഊക്കത്തിൽ കാർത്തികയുടെ കരണത്ത് കമലഹാസൻ ആഞ്ഞടിക്കുകയായിരുന്നു. സിനിമയിൽ ചെയ്യേണ്ട കാര്യം യാഥാർത്ഥ്യമാക്കി അന്ന് കമലഹാസൻ. അടികൊണ്ട കാർത്തിക അന്ന് നിലത്ത് വീണ് വേദനയോടെ നിലവിളിച്ചു കരഞ്ഞു. ആ സമയത്ത് അവിടെ ആകെ ബഹളമായി. അതിനുശേഷമാണ് താനിനി ഒരിക്കലും തമിഴ് സിനിമ അഭിനയിക്കുന്നില്ല എന്ന് താരം തീരുമാനമെടുക്കുന്നത്. അന്നത്തെ പ്രമുഖ മാധ്യമങ്ങൾ ഈയൊരു കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് അതിനുശേഷം താരം സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും ഇപ്പോഴും വർഷങ്ങൾക്ക് ശേഷം കാർത്തിക എവിടെയാണ് എന്നും കാർത്തികയുടെ വിശേഷങ്ങൾ അറിയാനും ആരാധകർക്ക് ഏറെ താല്പര്യമാണ്. ഡോക്ടർ സുനിൽ കുമാറിനെയാണ് കാർത്തിക വിവാഹം ചെയ്തിരിക്കുന്നത്. ഇവർക്ക് വിഷ്ണു എന്നു പേരുള്ള ഒരു മകൻ കൂടിയുണ്ട്. കാർത്തിക വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതും.